പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കുന്നു. കുടിശ്ശികയായിരിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതുൾപ്പെടെയുള്ള സുപ്രധാന തീരുമാനങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. മുടങ്ങിക്കിടക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണം ആരംഭിക്കുന്നു. ജൂലൈ മാസത്തിൽ ഒരു ഗഡു പെൻഷൻ തുക കൂടി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ ജനുവരി മാസം മുതൽ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുക രണ്ടോ മൂന്നോ ഗഡുക്കളായി ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യാനുള്ള എല്ലാ നടപടികളും ധനവകുപ്പ് സ്വീകരിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം അവസാന ഘട്ടത്തിലാണ്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണമാണിപ്പോൾ പുരോഗമിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമുള്ള വിവരങ്ങൾ നൽകുന്നതിന് കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് വിധവാ പെൻഷൻ കൈപ്പറ്റുന്നവർ Aadhaar card, bank passbook, ration card എന്നിവയുടെ പകർപ്പും നിങ്ങൾ താമസിക്കുന്ന പഞ്ചായത്ത് അല്ലെങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ പേര്, വാർഡ് നമ്പർ, മൊബൈൽ നമ്പർ എന്നിവയും ബന്ധപ്പെട്ട ഫിഷറീസ് ഓഫീസുകളിൽ ജൂലൈ പത്തിനകം ഹാജരാക്കണം എന്ന അറിയിപ്പും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വിധവാ പെൻഷൻ വാങ്ങുന്നവർക്കാണ് ഇത്തരത്തിൽ രേഖകൾ സമർപ്പിക്കേണ്ടത്. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.